വികസന പാതയിൽ കൊച്ചി. പുതിയ ഹൈബ്രിഡ് വൈദ്യുതി കപ്പലിന് Cochin Shipyard കീലിട്ടു. ആഗോള മേഖലയിൽ ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായി സൈപ്രസിലെ സ്വകാര്യ കമ്പനിക്കായി നിർമ്മിക്കുന്നതാണ് പുതിയ ഹൈബ്രിഡ് വൈദ്യുതി കപ്പൽ. ഈ കപ്പൽ മലിനീകരണം പൂർണ്ണമായും ഒഴിവാക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വൈദ്യുതി വിനിയോഗിക്കുന്ന കപ്പലിന് ഭാവിയിൽ മെത്തനോൾ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മാണം. Pelagic Walu എന്ന ഈ കപ്പൽ 2800 കിലോവാട്ട് ശേഷിയുള്ള ബാറ്ററി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുക. പുനരുപയോഗിക്കാവുന്ന ഇന്ധന മേഖലയ്ക്ക് ഉണർവ് നൽകുന്ന കപ്പൽ രൂപകൽപ്പന സുസ്ഥിര ഊർജമെന്ന ആഗോള ലക്ഷ്യം കൈവരിക്കുന്നതിനും സഹായകമാകുമെന്ന് കപ്പൽശാല അധികൃതർ പറഞ്ഞു. കൂടുതൽ സുരക്ഷിതത്വം, പ്രവർത്തനക്ഷമത, കടലിലെ സുഗമമായ പ്രവർത്തനം, കുറഞ്ഞ ഇന്ധന ഉപഭോഗം എന്നിവയും ഉറപ്പുവരുത്തുന്നതാണ്. 120 പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് രൂപകൽപ്പന. നവീനത, സുസ്ഥിരത, ആഗോള സഹകരണം എന്നിവയിൽ കപ്പൽശാലയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതാണ് പുതിയ കപ്പലിന്റെ നിർമ്മാണം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടി പാടങ്ങളിലേക്ക് ജീവനക്കാരെ എത്തിക്കാൻ ഉൾപ്പെടെ ഉപയോഗിക്കാനാണ് സൈപ്രസ് ആസ്ഥാനമായ പെലാജിക് വിൻഡ് സർവീസസിന് വേണ്ടി കപ്പൽ നിർമ്മിക്കുന്നത്. രണ്ട് കപ്പലുകളിൽ ആദ്യത്തേതിന്റെ നിർമ്മാണമാണ് ആരംഭിച്ചത്. കപ്പൽശാലയിൽ നടന്ന ചടങ്ങിൽ പെലാജിക് വൈൻ സർവീസസിന്റെ CEO Andre ഗ്രോയിൻവെൽഡ് കീലിടൽ നിർവഹിച്ചു. കപ്പൽശാല executive director S Harikrishnan, director KN Sreejith എന്നിവരും പങ്കെടുത്തു. ഹൈബ്രിഡ് കപ്പലുകൾ പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും പരമ്പരാഗത വാതകത്തിൽ നിന്നോ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനിൽ നിന്നോ ബാറ്ററികൾ പോലുള്ള റീചാർജ് ചെയ്യാവുന്ന മാർഗങ്ങളിൽ നിന്നോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓട്ടോമൊബൈൽ മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാൻ അടുത്തിരിക്കുന്ന ഇലക്ട്രിക് കാറുകൾക്ക് സമാനമാണ് ഈ ആശയം. ഹൈബ്രിഡ് കപ്പലുകൾ പൂർണ്ണമായും വൈദ്യുതമല്ല, ഒരു എഞ്ചിനുമായി സഹവർത്തിത്വത്തിലാണ്. അതിനാൽ ഒരു നിശ്ചിത പവർ ആവശ്യത്തിന് എഞ്ചിനിൽ നിന്നും ബാറ്ററി സ്രോതസ്സിൽ നിന്നുമുള്ള സപ്ലിമെന്റ് വഴിയാണ് വിതരണം. ഹൈബ്രിഡ് വൈദ്യുതി കപ്പലുകളുടെ ഡിസൈനുകൾ പോലെ കപ്പലുകൾ പ്രവർത്തിപ്പിക്കുന്ന രീതിയും തലമുറകളായി നിരവധി മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പ്രാകൃത നാളുകൾ മുതൽ വലിയ കപ്പലുകൾ ഉപയോഗിച്ചിരുന്ന രീതി മാറി ആണവശേഷിയുള്ള കപ്പലുകൾ ഉപയോഗിക്കുന്നത് വരെ പരിണാമം പലപ്പോഴും കടൽ പ്രേമികൾക്ക് വലിയ താൽപ്പര്യവും ആത്മപരിശോധനയും നൽകുന്ന വിഷയമാണ്. കഴിഞ്ഞ 2 നൂറ്റാണ്ടുകളിലായി ഇന്ധന എണ്ണകൾ പിന്തുടരുന്ന കൽക്കരിയാണ് പ്രൊപ്പൽഷന്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സുകൾ. കടലിലെ വർക്ക് ഹോഴ്സുകളെ പലതും കൂടുതൽ വികസിക്കുന്നതും സമുദ്രാന്തര അതിർത്തികൾ മറികടന്ന് ദിവസങ്ങളോളം യാത്ര ചെയ്യാനും പ്രാപ്തമാക്കുന്നു. ലോകമെമ്പാടുമുള്ള കപ്പലുകളുടെ ഏറ്റവും സാധാരണമായ രൂപമായി ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകൾ ഇപ്പോഴും തുടരുന്നു. എന്നിരുന്നാലും സമീപകാലത്ത് പ്രൊപ്പൽഷന്റെ മണ്ഡലത്തിലെ വിവിധ സംഭവ വികാസങ്ങൾക്കിടയിൽ ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ ഒരു ഉയർന്നുവരുന്ന ആശയമാണ്. വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ ജനപ്രീതി നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷിപ്പിംഗ് ലോകത്ത് വർദ്ധിച്ചുവരുന്ന ഈ പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യയുടെ ഗുണങ്ങൾ പലതാണ്. News desk, Keralakaumudi.